ചെന്നൈയിൽ നിന്ന് രാവിലെ നെടുമ്പാശ്ശേരിയിൽ എത്തിച്ച സിപിഎം kottayam ജില്ലാ സെക്രട്ടറി എ വി റസലിന്റെ മൃതദേഹം പാർട്ടി നേതാക്കൾ ഏറ്റുവാങ്ങി. അവിടെ നിന്ന് ഉച്ചയ്ക്ക് 12:30-ഓടെയാണ് മൃതദേഹം kottayam ത്ത് സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തിച്ചത്. മന്ത്രി വി എൻ വാസവൻ മൃതദേഹത്തെ അനുഗമിച്ചു. ഉച്ചയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തി റസലിന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചു. എം വി ഗോവിന്ദൻ മാഷ്, മന്ത്രി വി എൻ വാസവൻ എന്നിവർ ചേർന്ന് മൃതദേഹത്തിൽ പാർട്ടി പതാക പുതപ്പിച്ചു. A A Rahim MP, Francis George MP, മന്ത്രിമാരായ വീണ ജോർജ്, റോഷി അഗസ്റ്റിൻ, മുഹമ്മദ് റിയാസ്, എംഎൽഎമാരായ എം എം മണി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മോൻസ് ജോസഫ്, സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, ജോബ് മൈക്കിൾ, വൈക്കം വിശ്വൻ, മുൻ എംപി സുരേഷ് കുറുപ്പ്, സ്റ്റീഫൻ ജോർജ് തുടങ്ങിയവരും എൽഡിഎഫ് ഘടകകക്ഷി നേതാക്കന്മാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മറ്റ് ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, വിവിധ ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ, പാർട്ടി പ്രവർത്തകർ, പൊതുജനങ്ങൾ അടക്കം വൻ ജനാവലി അന്ത്യാഞ്ജലി അർപ്പിച്ചു. ഉച്ചകഴിഞ്ഞ് 2 വരെ kottayam ത്ത് പാർട്ടി ഓഫീസിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. 2:40-ഓടെ മൃതദേഹം ചങ്ങനാശ്ശേരിയിലേക്ക് കൊണ്ടുപോയി. അവിടെ പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനം ഉണ്ടാകും. ഞായറാഴ്ച ഉച്ചയ്ക്ക് ചങ്ങനാശ്ശേരി തെങ്ങണായിലെ വീട്ടുവളപ്പിൽ മൃതദേഹം സംസ്കരിക്കും. News bureau, Kottayam.